ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറയട്ടെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. 2024 മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം സംഭവബഹുലമായിരുന്നു. മലയാള സിനിമ അഭിമാനം കൊണ്ട് തലയുയർത്തിപ്പിടിച്ച വർഷവും അപമാനം കൊണ്ട് തല താഴ്ത്തിയ വർഷവും 2024 തന്നെയായിരുന്നു. മലയാളവും കടന്ന് നമ്മുടെ സിനിമ അന്യഭാഷകളിലേക്കും അന്യദേശങ്ങളിലേക്കും ചെന്ന് അവിടെ വെന്നിക്കൊടി പറത്തിയ വർഷമായിരുന്നു 2024. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടും നമ്മുടെ സിനിമാ മേഖലയെ ആകെ ചോദ്യമുനയിൽ നിർത്തുന്നതായിരുന്നു. അഭിമാനിക്കാൻ നമുക്കേറെ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. മലയാള സിനിമയിലെ തന്നെ എക്കാലത്തെയും വലിയ കളക്ഷൻ നേടിക്കൊണ്ട് manjummal boys മുന്നിൽ നിന്നപ്പോൾ ഈ സിനിമയടക്കം 6 സിനിമകൾ ചരിത്രത്തിലാദ്യമായി മലയാള സിനിമയിൽ ഒരു വർഷം 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. ആട്ടം ഏറ്റവും നല്ല സിനിമയ്ക്കുള്ളതടക്കമുള്ള ദേശീയ അവാർഡുകൾ നേടിക്കൊണ്ട് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. കാനിൽ ഈ വർഷം ഗ്രാൻഡ് പ്രീ നേടിയ All We Imagine as Light എന്ന സിനിമയിൽ കനി കുസൃതി, ദിവ്യപ്രഭ തുടങ്ങിയ മലയാളി അഭിനേതാക്കളുടെ സാന്നിധ്യം നമ്മുടെ ഓരോ മലയാളിക്കും അഭിമാനിക്കാനുള്ളതായിരുന്നു. കഴിഞ്ഞ വർഷം 228 സിനിമകളാണ് മലയാളത്തിലിറങ്ങിയത്. ഇതൊരു സർവകാല റെക്കോർഡാണ്. ഇവയിൽ manjummal boys, Aadujeevitham, Aavesham, Premalu, ARM തുടങ്ങിയ സിനിമകൾ 100 കോടിക്ക് മുകളിൽ കടന്നപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ, ഭ്രമയുഗം, വർഷങ്ങൾക്ക് ശേഷം കിഷ്കിന്ധ കാണ്ഡം തുടങ്ങിയ സിനിമകൾ 100 കോടിക്കടുത്ത് വേൾഡ് വൈഡായി കളക്ട് ചെയ്തു. ഇങ്ങനെ വൻ വിജയങ്ങളുടെ ഗാഥ രചിച്ച ഒരു വർഷമായിരുന്നു 2024. എന്നാൽ ഈ വിജയത്തിൻ്റെ തിളക്കങ്ങൾക്കും അപ്പുറം മറ്റൊരു വശം കൂടി മലയാള സിനിമയ്ക്കുണ്ട്. അത് തിളക്കം കുറഞ്ഞ ഇരുണ്ട ഭാഗമാണ്. പരാജയത്തിൻ്റെ, തകർച്ചയുടെ, നഷ്ടത്തിൻ്റെ, മോഹഭംഗങ്ങളുടെ, കണ്ണീരിൻ്റെ പടുകുഴിയിൽ വീണ മലയാള സിനിമയുടെ കഴിഞ്ഞ വർഷത്തെ കഥയാണ്. പലപ്പോഴും വൻ വിജയങ്ങളുടെയും നേട്ടങ്ങളുടെയും കൊട്ടിഘോഷങ്ങൾക്കിടയിൽ നാം മറന്നു പോകുന്ന ആ ഒരു ഇരുണ്ട വശമെന്നത് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം കനത്തതായിരുന്നു. 228 സിനിമകൾ കഴിഞ്ഞ വർഷം മലയാള സിനിമയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ മലയാള സിനിമയിലെ തന്നെ സർവകാല റെക്കോർഡാണത്. നിങ്ങളുടെ മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഓരോ പോസ്റ്ററുകളും ഓരോ സിനിമയാണ്. ഇതിലെത്ര എണ്ണത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ട്?
എത്ര എണ്ണം നിങ്ങൾ കണ്ടിട്ടുണ്ട്? Mango Muri, Palayam PC, Rasta, Devil Hunters, Mayavanam, Maithri, Peppatti, Perumkaliyattam, Pinniloral, Andrew the Man, Hodu, Iyer in Arabia, Kallanmarude Veedu, Kurinji, LLB, Mridubhave Dhrithakritye, Ozhuki Ozhuki Ozhuki, Rhythm, Jury, Andhakara, Manasa, Suspect List, Arrival, Choppu, Ananthapuram Diaries, Kadakan, Spoils, the Spoils, Randam Naal, Seeds, Oru Sarkar Ulpannam, Dial 100, Ithuvare, Jananam, Oru Kadanal Katha. ഈ പേരുകളിങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഇവയിൽ തിയേറ്ററിൽ വന്നു പോയത് വളരെ കുറച്ച് മാത്രം. കണ്ണടച്ച് തുറക്കും മുമ്പ് ആരും അറിയാതെ വന്നുപോയ സിനിമകൾ. OTTയിലെത്തിയതിൻ്റെ എണ്ണവും വളരെ കുറവ്. ഇനി എപ്പോഴെങ്കിലും യൂട്യൂബിൽ വരികയാണെങ്കിൽ പ്രേക്ഷകരെ ആകർഷിക്കാൻ തക്കതായ മുന്നൊരുക്കങ്ങളും ഒന്നുമില്ലാത്തതിനാൽ പ്രേക്ഷകരില്ലാതെ അനാഥമായി കിടക്കാൻ പോകുന്ന സിനിമകൾ. മലയാള സിനിമയിലെ പരാജിതരുടെ, തോറ്റവരുടെ ചരിത്രം. ഏത് വിജയത്തിൻ്റെയും ഒരു മറുപുറമുണ്ട്. പലപ്പോഴും നാം തിരിഞ്ഞു നോക്കാൻ മടിക്കുന്ന മറുപുറം. വിജയത്തിൻ്റെ ആഘോഷങ്ങളിൽ മുഴുകുമ്പോൾ ഇങ്ങനെ ഈയാമ്പാറ്റകളെപ്പോലെ സിനിമയാൽ ആകർഷിക്കപ്പെട്ട് ചിറകരിഞ്ഞ് വീണ് തകർന്നു പോയ ഒരുപാട് പേരുടെ ചരിത്രം കൂടി ഉൾക്കൊള്ളുന്നതാണ് മലയാള സിനിമ എന്ന് പറയുന്നത്. സിനിമ എന്നത് വിജയിക്കുന്നവരുടെ മാത്രം ചരിത്രമല്ല. സിനിമയുടെ വിജയം എന്നത് പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. സിനിമ ഇറങ്ങുന്ന സമയവും ഭാഗ്യവുമെല്ലാം തന്നെ ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. വിജയിച്ച സിനിമകളെല്ലാം മികച്ചതും പരാജയപ്പെട്ട സിനിമകളെല്ലാം മോശവുമാവുന്നില്ല. അല്പം ശ്രദ്ധ കിട്ടിയിരുന്നെങ്കിൽ വിജയിച്ചേക്കാവുന്ന പല സിനിമകളും പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണുപോയിട്ടുണ്ട്. അങ്ങനെ നല്ല സിനിമകൾ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഉത്തരവാദിത്തം സിനിമ ഇൻഡസ്ട്രിയോടൊപ്പം തന്നെ പ്രേക്ഷകനുമുണ്ട്. സിനിമ റിവ്യൂ വഴി തകർന്നു പോയ ഒരുപാട് സിനിമകളുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് എത്തുന്ന സിനിമയുടെ ആധികാരികമെന്നോണം പറയുന്ന ഇത്തരം റിവ്യൂ ബോംബുകൾ മലയാളം പോലെയുള്ള സിനിമ ഇൻഡസ്ട്രിയെ തകർക്കുന്നതിനാണ് പലപ്പോഴും കാരണമാവുക. 90% സിനിമകളും പരാജയപ്പെട്ട ഒരു ഇൻഡസ്ട്രിയെ, 700ഓളം കോടി രൂപ നഷ്ടപ്പെട്ട ഒരു ഇൻഡസ്ട്രിയെ കൂടുതൽ അനുതാപപൂർവം പ്രേക്ഷകരും സിനിമയെപ്പറ്റി അഭിപ്രായം പറയുന്നവരും കാണേണ്ടതുണ്ട്. വൻ വിജയങ്ങൾ നേടിയില്ലെങ്കിലും കോടി ക്ലബ്ബുകളിലെത്തിയിട്ടില്ലെങ്കിലും പണമിറക്കുന്ന നിർമ്മാതാവിന് മുടക്ക് മുതലെങ്കിലും തിരിച്ചു പിടിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ സിനിമാ മേഖലയോടൊപ്പം തന്നെ സിനിമയെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരും സിനിമയെപ്പറ്റി വായിൽ തോന്നുന്ന അഭിപ്രായങ്ങൾ വിളിച്ചു കൂവുന്നവരും സിനിമയുമായി ബന്ധപ്പെട്ടതിനെയെല്ലാം അടച്ചാക്ഷേപിക്കുന്നവരും ട്രോളുകളെയും വിമർശനങ്ങളെയുമെല്ലാം വ്യക്തിഹത്യകളാക്കി മാറ്റുന്നവരുമെല്ലാം തന്നെ മലയാള സിനിമയ്ക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു തകർച്ച തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ സിനിമ ഏതാനും ചിലർക്ക് മാത്രം സംഭവിപ്പിക്കാൻ കഴിയുന്ന, അവർ മാത്രം നിയന്ത്രിക്കുന്ന ഒരു മേഖലയായി മാറും. നമുക്ക് പ്രതീക്ഷയോട് കാത്തിരിക്കാം. 2025 മലയാള സിനിമയുടെ വിജയങ്ങൾ ഏതാനും പേർക്ക് മാത്രം സന്തോഷിക്കാനുള്ളതായി മാറാതെ കൂടുതൽ സിനിമകൾക്ക് സംഭവിച്ചുകൊണ്ട് കൂടുതൽ പേരിലേക്ക് എത്തട്ടെ എന്ന് Cinema kambam ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും Cinema കമ്പത്തിന്റെ നമസ്കാരം.